മധുവേന്ദ്രപുരിയുടെ ശിഷ്യനായ ഈശ്വർ പുരി നവദ്വീപിലേക്ക് എത്തി. പക്ഷെ ആരും തിരിച്ചറിയാത്ത രീതിയിലാണ് അദ്ദേഹം അവിടെ എത്തിയത്. നേരെ അദ്വൈതാചാര്യരുടെ വീട്ടിലേക്ക് എത്തി. അദ്വൈതാചാര്യരാരാ? സാക്ഷാൽ മഹാദേവനും സദാശിവന്റെ അവതാരമാണ്. പിന്നെ മധുവേന്ദ്രപുരിയുടെ ശിഷ്യനുമാണ്. മധുവേന്ദ്രപുരിയുടെ ശിഷ്യനാണ് ഈശ്വർപുരി. ഭഗവാനെ കുറിച്ച് കുറെ ചർച്ച ചെയ്തുകൊണ്ടേയിരുന്നു. എന്നിട്ട് കണ്ണീര് ധാരധാരയായിട്ട് കണ്ണീരിങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അതിനിടയിൽ നിമായ പണ്ഡിതിപ്പോ എന്താ ചെയ്യുന്നത്? ഗുരുകുലത്തിൽ പഠിപ്പിക്കാൻ തുടങ്ങി. ഇതിലൊരിക്കൽ ഗുരുകുലത്തിൽ പഠിപ്പിച്ചതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ആ സമയത്ത് നിമായ പണ്ഡിറ്റ് ഈശ്വർപുരിയെ കണ്ടു നവദ്വീപ്. ഉടൻ തന്നെ നിമായി നമസ്കരിച്ചു. ഈശ്വർപുരി നിമായെ കണ്ടു. ഭഗവാനാണെന്ന് മനസ്സിലായില്ല, പക്ഷെ ഏതോ ഉന്നത വ്യക്തിയാണ്, ഒരു സാധാരണ വ്യക്തിയല്ല എന്ന് ഈശ്വർപുരിക്ക് മനസ്സിലായി. കാരണം ഭഗവാൻ സ്വയം അനുവദിച്ചെങ്കിൽ മാത്രമല്ലേ മറ്റൊരാൾക്ക് മനസ്സിലാക്കാൻ പറ്റൂ ഇത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ അത് വെളിപ്പെടുത്തിയില്ല. അന്നേരം ഈശ്വർപുരി ചോദിച്ചു, അങ്ങ് ആരാണ്? ഞാൻ നിമായ പണ്ഡിതാണെന്ന് പറഞ്ഞു. ഭഗവാന്റെ കൂട്ടത്തിൽ കുറെ ശിഷ്യരുണ്ട്. അന്നേരം അവരെല്ലാവരും കൂടെ പറഞ്ഞു, ഇത് നിമായ പണ്ഡിതാണെന്ന് പറഞ്ഞു. അന്നേരം ഈശ്വർപുരിക്ക് വലിയ സന്തോഷം. ഓ, ഇതാണ് നിമായ അല്ലേ? നിമായ പണ്ഡിതന് വലിയ സന്തോഷമായി. ഈശ്വർപുരി ഗുരുവായ ഗുരു ആയിട്ടില്ല, പക്ഷെ ഭഗവാൻ അറിയാലോ ഇതാണ് ഇദ്ദേഹമാണ് എന്റെ ഗുരു. അന്നേരം വിശ്വംഭരന് വലിയ സന്തോഷമായി. എന്നിട്ട് വിശ്വംഭരൻ പറഞ്ഞു, അങ്ങ് നമ്മുടെ വീട്ടിൽ വരണം ഭക്ഷണം കഴിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഈശ്വർപുരി വിശ്വംഭരൻ, അതായത് നിമായ പണ്ഡിതന്റെ, അതായത് ഭഗവാന്റെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ ഈശ്വർപുരി പറഞ്ഞു. അതിനുശേഷം ഈശ്വർപുരി നവദ്വീപിൽ തന്നെ ഗോപിനാഥ ആചാര്യർ എന്ന് പറയുന്ന ഭക്തന്റെ വീട്ടിൽ താമസിക്കുകയാണ്. ഒപ്പം ഗദാധർ പണ്ഡിതും. ആരാണ് ഈ ഗദാധർ പണ്ഡിത്? ശ്രീമതി രാധാറാണി സ്വയം ഭക്തനായിട്ട് അവതരിക്കുകയാണ്. അന്നേരം ഈശ്വർപുരിയും ഗദാധർ പണ്ഡിത്തും ഗോപിനാഥ ആചാര്യന്റെ വീട്ടിൽ കുറെ മാസം താമസിക്കുകയാണ്. എന്നിട്ട് ഈശ്വർപുരി എപ്പോഴും ഗദാധർ പണ്ഡിതനോട് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഭാഗവതത്തിൽ നിന്ന് ഓരോരോ കാര്യങ്ങൾ പറയണം, ലീലകൾ പറയാനും ഒക്കെ. ഗദാധർ പണ്ഡിതൻ ശിഷ്യനാണ് മധുവേന്ദ്രപുരിയുടെ. അങ്ങനെ ഗദാധർ പണ്ഡിത് ഓരോരോ ശ്ലോകങ്ങൾ ഇങ്ങനെ പറയും, അതിനെക്കുറിച്ച് ഈശ്വർപുരി വിശദീകരിച്ച് പറയും. എന്നിട്ട് അവിടെ എല്ലാ ദിവസവും വിശ്വംഭരൻ ഈശ്വർപുരിയെ കാണാൻ പോയി. അങ്ങനെ ഈശ്വർപുരി ഒരു ഗ്രന്ഥം എഴുതിയിരുന്നു ഭഗവാനെ കുറിച്ച്. എന്നിട്ട് ഈശ്വർപുരി പറഞ്ഞു, ഞാൻ കൃഷ്ണനെ കുറിച്ചൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്, അങ്ങ് വലിയ പണ്ഡിതനല്ലേ നിമായി, അതുകൊണ്ട് ഇതിലെന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്നങ്ങ് നോക്കണമെന്ന്. അന്നേരം ഉടനെ വിശ്വംഭരൻ പറഞ്ഞു, അങ്ങേപ്പോലുള്ള പരിശുദ്ധ ഭക്തന് എവിടുന്നാണ് തെറ്റ് പറ്റുന്നത്? പാപിയായിട്ടുള്ള വ്യക്തിക്ക് മാത്രമേ ഇതിൽ തെറ്റ് കാണാൻ പറ്റുള്ളൂ. അന്നേരം ഈശ്വരൻ പറഞ്ഞു, ഏ അങ്ങനെയല്ല, ശരിക്കും നോക്കൂ, എന്തെങ്കിലും തെറ്റുണ്ടോ? വിശ്വംഭരൻ പിന്നൊന്നും പറഞ്ഞില്ല. ഗുരു പറഞ്ഞല്ലോ, എന്തായാലും ഇത് നോക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് നോക്കാം എന്നുള്ള രീതിയിൽ അവർ എല്ലാ ദിവസവും ഒത്തൊരുമിച്ചിരുന്ന് ഈ ഗ്രന്ഥത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. ഒരു ശിഷ്യൻ ഗുരുവിനെ എങ്ങനെ കാണണം എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ എന്നിട്ടും ഗുരു വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ടേയിരുന്നു, നീ നോക്കൂ നോക്കൂ, എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടോ എന്ന് നോക്കാൻ പറ്റും. അങ്ങനെ പറഞ്ഞപ്പോ ആ ടെക്നിക്കലി അതിൽ എഴുതിയതിൽ എന്തെങ്കിലും വ്യാകരണത്തിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുണ്ടോ എന്ന് ഇങ്ങനെ നോക്കി. കാരണം മഹാപണ്ഡിതനാണ് ചൈതന്യ മഹാപ്രഭു. ഒരു ദിവസം ഗുരു ഇങ്ങനെ നിർബന്ധിച്ചതുകൊണ്ട് വിശ്വംഭരൻ എന്ത് ചെയ്തു, അത് നോക്കിയിട്ട് പറഞ്ഞു, ഈ വാക്ക് കുറച്ചും കൂടെ ശരിയായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അന്നേരം അത് ഈശ്വർപുരി അത് നോട്ട് ചെയ്തു. അതിനുശേഷം നിമായി അവിടുന്ന് പോയി. എന്നിട്ട് നിമായി പറഞ്ഞ കാര്യം ഈശ്വർപുരി ചിന്തിച്ചു. ഈശ്വർപുരി പിറ്റേന്ന് പറഞ്ഞു, അത് ആ വാക്ക് തന്നെയാണ് ശരിയെന്ന് പറഞ്ഞു. ഈശ്വർപുരി നിമായിക്ക് പറഞ്ഞു കൊടുത്തു, ഈ വാക്കിന് രണ്ട് അർത്ഥമുണ്ട്, നീ ഇത് വേറെ അർത്ഥമാണ് ചിന്തിക്കുന്നത്, കാരണം മറ്റേ അർത്ഥം നീ കേട്ടില്ല എന്ന് പറഞ്ഞു. അന്നേരം നിമായി എന്ന് പറയുന്നത് ഈശ്വർപുരിയെക്കാട്ടി മഹാപണ്ഡിതനാണ് സംസ്കൃതത്തിൽ. എന്നിട്ട് എല്ലാ വേദഗ്രന്ഥങ്ങളും മഹാപണ്ഡിതനാണ്, അതുകൂടാതെ സാക്ഷാൽ ഭഗവാനാണ്. അതിലൊന്ന് ആലോചിച്ച് നോക്കണം, ആരാണ് ചൈതന്യ മഹാപ്രഭു? സാക്ഷാൽ ഭഗവാൻ. അതുകൂടാതെ ഈ ലീലയിൽ മഹാപണ്ഡിതനും. പക്ഷെ എന്നിട്ടും ഈശ്വർപുരി പറഞ്ഞത് അങ്ങ് പറഞ്ഞത് ശരിയാണ് എന്ന് അംഗീകരിച്ചു, ഹൃദയാംഗതമായിട്ട് സ്വീകരിച്ചു. അത് ആ ഗുരു പറയുന്നതുകൊണ്ട് ഇനിയിപ്പോ സ്വീകരിച്ചല്ലേ പറ്റൂ എന്നല്ല, ആ ഗുരു പറയുന്നതിൽ വിശ്വസിച്ചു. ബുദ്ധിപരമായിട്ട് ഗുരു പറയുന്ന എല്ലാ കാര്യങ്ങളെയും നമുക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷേ ഗുരു പറയുന്ന കാര്യങ്ങളെ ബുദ്ധി കൊണ്ട് മാത്രമല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്, ആദ്യം ഹൃദയാംഗതമായിട്ട് സ്വീകരിക്കണം. ഹൃദയാംഗതമായിട്ട് സ്വീകരിക്കുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്ക് ലഭിക്കും.